നമസ്കാരം. കേരള രാഷ്ട്രീയം പിരിമുറുക്കമുള്ള മറ്റൊരു രാഷ്ട്രീയ അധ്യായത്തിനാണ് കുറച്ചു നാൾ മുമ്പ് തുടക്കമിട്ടത് പി വി അൻവറിൻ്റെ നേതൃത്വത്തിൽ. അത് വെറുമൊരു ആരോപണം എന്നുള്ളതിൽ കവിഞ്ഞ് കേരളത്തിൽ ആഭ്യന്തര വകുപ്പിനെ ആകെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങളിലേക്കുള്ള വാതിലാണ് തുറന്നത്. സർക്കാർ അടിയന്തരമായി ആവശ്യമായ നിലയിലുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് ആദ്യം പറഞ്ഞ് അൻവറിനെ സമാധാനിപ്പിച്ചുവെങ്കിലും പിന്നീട് അൻവർ നിരന്തരമായി തൻ്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഉറച്ച നിലപാടുമായി രംഗത്ത് സജീവമായി നിൽക്കുകയാണ് ചെയ്തത്. എന്നാൽ അൻവറിൻ്റെ ഇടതുപക്ഷ അംഗത്വം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള അച്ചടക്കത്തിൻ്റെ വാൾ ഉയർന്നപ്പോൾ മാത്രം അൻവർ കുറച്ച് ദിവസത്തേക്ക് സൈലൻ്റായി. പക്ഷേ യഥാർത്ഥത്തിലുള്ള പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അൻവറിൻ്റെ ഉള്ളിലെ അസ്വസ്ഥത പെരുകുന്നുണ്ടായിരുന്നു. അതിൻ്റെ അതിനെ ചൂട് പിടിപ്പിക്കുന്ന വിധത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണവും വന്നു. മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ ആവശ്യങ്ങളെ തള്ളിക്കളയുന്ന വിശദീകരണത്തിന് ഒപ്പം അൻവറിലേക്ക് കൂടി മുന നീളുന്ന വിധത്തിലുള്ള ചില ഒളിയമ്പുകൾ കൂടി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അൻവറിൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേറ്റു എന്നാണ് പി വി അൻവർ അടുപ്പക്കാരോടൊക്കെ പറയുന്നത്. ഏറ്റവും ഒടുവിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അൻവറിൻ്റെ ശൈലിയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ തുടർച്ചയായി അൻവർ അച്ചടക്കം പഠിക്കണം, അച്ചടക്കം പാലിക്കണം എന്നുള്ള നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചത്. ഇതാണ് ഇന്നലെ വരെയുള്ള സംഭവങ്ങളുടെ ഒരു പശ്ചാത്തലം. ആ പശ്ചാത്തലത്തിൻ്റെ തുടർച്ചയായി ഇന്ന് രാവിലെ പി വി അൻവർ തൻ്റെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലെ പോസ്റ്റ് ഞാൻ നേരെ അങ്ങ് വായിക്കാം. വിശ്വാസങ്ങൾക്കും വിധേയത്വത്തിനും താൽക്കാലികതയ്ക്കും അപ്പുറം ഓരോ മനുഷ്യനിലും ഉള്ള ഒന്നാണ് ആത്മാഭിമാനം. അതിത്തിരി കൂടുതലുണ്ട്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നാണല്ലോ. ഇന്ന് വൈകിട്ട് നാലരക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട് എന്നാണ് അൻവർ പറയുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പി വി അൻവർ ഉറച്ച നിലപാടുമായി വീണ്ടും രംഗത്ത് വരാനുള്ള സൂചനയാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രഖ്യാപനത്തിലുള്ളത് എന്ന് വ്യക്തമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വീഡിയോയിൽ സ്വാഭാവികമായി നമുക്ക് പരിശോധിക്കാനുള്ള സാധ്യതകൾ എന്താണ് എന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒന്ന്, അൻവറിൻ്റെ നിലപാട് ഇനിയും സർക്കാരിന് തലവേദനയാകുന്ന വിധത്തിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ കാണുന്നുണ്ട്. ആ സാധ്യതയുടെ തുടർച്ചയായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, അൻവർ നിലവിലുള്ള അച്ചടക്ക നിർദ്ദേശങ്ങൾ പാലിക്കാതെ മുന്നോട്ട് പോകാനുള്ള പ്രഖ്യാപനം നടത്തുന്ന ഘട്ടത്തിൽ അത് എങ്ങനെയാണ് അൻവറിൻ്റെ സാധ്യതകളെ വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ കുറയ്ക്കുക എന്നുള്ള കാര്യമാണ്. മൂന്നാമത്തേത്, ഇത് യു ഡി എഫിനെ ഏത് തരത്തിൽ സഹായിക്കും എന്നുള്ളത് കൂടിയാണ്. വി ഡി സതീശൻ്റെ മൗനം കുറച്ച് ദിവസങ്ങളായിട്ട്, പ്രത്യേകിച്ച് അൻവർ രംഗത്ത് വന്നതിന് ശേഷം വി ഡി സതീശൻ നേരെ ഫോർവേഡ് കളിക്കുകയല്ല ചെയ്യുന്നത്. അൻവറിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് അൻവർ ഉന്നയിക്കുന്ന കാര്യങ്ങളെ പ്രൊജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിൽ Anwar V D Satheesan combination ഉള്ള സാധ്യത എന്താണ് എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ കേരള രാഷ്ട്രീയത്തെ വരും നാളുകളിൽ ചൂട് പിടിപ്പിക്കുന്ന ചർച്ചകൾക്ക് പുതിയ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിലേക്ക് നയിക്കും എന്നുള്ളത് ഉറപ്പാണ്. പി വി അൻവറിൻ്റെ നിലപാട് ഏറ്റവും വലിയ പ്രശ്നം ആത്മാഭിമാനത്തിൽ മുറിപ്പെട്ടു എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം പ്രധാന കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പാർട്ടി അച്ചടക്കം പാലിച്ചുകൊണ്ട് നടപടി ഉണ്ടാകുന്നതുവരെ, ഡി ജി പിയുടെ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കും എന്നുള്ളതാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം പറഞ്ഞിരുന്നത്. എന്നാൽ അസാധാരണമായ മറ്റൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എ ഡി ജി പിയുടെ പൂരം വിവാദവുമായി ബന്ധപ്പെട്ട, പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നു. അൻവറിൻ്റെ പ്രധാന കാര്യങ്ങളിൽ ഒന്ന് അതായിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഡി ജി പിയുടെ പ്രപ്പോസലും സർക്കാരിന് പോയി. ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറിയും എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ വിശ്വാസം ഇല്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പുതിയ ഒരു അന്വേഷണത്തിന് വഴി തുറന്നിരിക്കുന്നു. രണ്ടാമത്തേത് എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം വരുന്നു. ഡി ജി പിയുടെ മറ്റൊരു അന്വേഷണവും നടക്കുന്നു. ഈ അന്വേഷണങ്ങളുടെയൊക്കെ തുടർച്ചയായി സ്വാഭാവിക നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് പി വി അൻവർ ഉന്നയിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഈ അന്വേഷണങ്ങൾക്ക് ഒക്കെ ചുക്കാൻ പിടിക്കുന്ന കേന്ദ്രത്തിൽ അതിശക്തനായ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി അദ്ദേഹം ഇരിക്കുന്നു, എം ആർ അജിത് കുമാർ ഇരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ മാറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ സർക്കാർ വിശദീകരിക്കുന്നത് അതിലൊരന്വേഷണം വിജിലൻസ് അന്വേഷണമാണ്. അവിടെ ക്രമസമാധാന ചുമതലയിൽ എ ഡി ജി പിക്ക് ഒരു സ്വാധീനവുമില്ല. രണ്ടാമത്തെ അന്വേഷണം പൂരവുമായി ബന്ധപ്പെട്ടും ഇനി വരാൻ പോകുന്ന അന്വേഷണവും നേരത്തെ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. ഈ രണ്ട് അന്വേഷണവും ഡി ജി പിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. അതുകൊണ്ട് അവിടെയും മറ്റ് അംഗങ്ങൾ, കമ്മീഷനിലെ അന്വേഷണ സംഘത്തിലെ അംഗങ്ങൾ ജൂനിയേഴ്സ് ആണെങ്കിൽ പോലും ഡി ജി പി ആണ് അതിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ളത് എന്നുള്ളതാണ് രണ്ടാമത്തെ വാദം. അതുകൊണ്ട് തന്നെ ആരോപണത്തിൻ്റെ പേരിൽ എം ആർ അജിത് കുമാറിനെ മാറ്റണ്ട എന്നുള്ള വാശി PINARAYI VIJAYAN മുഖ്യമന്ത്രിയും സർക്കാരും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ സി പി എമ്മിൻ്റെ സമ്മർദ്ദം ഒരു ഭാഗത്തുണ്ട് എങ്കിൽ പോലും പി വി അൻവർ ഇതിലൊന്നും അടങ്ങുന്ന മട്ടില്ല. സി പി എമ്മിൻ്റെ വിലയിരുത്തൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇതുവരെ ഇല്ലാത്ത വിധം സ്വന്തം സർക്കാരിൻ്റെ സ്വന്തം ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥരിനെതിരെ പോലും അതിശക്തമായ നടപടികൾ, അന്വേഷണ പ്രഖ്യാപനങ്ങൾ ഒക്കെ ഉണ്ടായിട്ടും അതൊന്നും സർക്കാരിന് അനുകൂലമാക്കി മാറ്റാൻ ഉള്ള സാധ്യത ഒരു തരത്തിലും അനുവദിക്കാത്ത വിധം പി വി അൻവർ നിരന്തരം ആരോപണം ഉന്നയിച്ച് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി അത് നെഗറ്റീവാക്കി മാറ്റുകയാണ് എന്നുള്ള വിലയിരുത്തലാണ് സി പി I M ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി വി അൻവറിന് മറ്റെന്തോ ഉദ്ദേശമുണ്ട് എന്നുള്ള സംശയമാണ് സി പി എമ്മിൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പി വി അൻവർ ഇനി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞതാണ് വ്യക്തമാവുന്നത്. അതിനുശേഷമുള്ള എം വി ഗോവിന്ദ മാഷിൻ്റെ വാർത്താ സമ്മേളനത്തിന് ശേഷമുള്ള മാധ്യമ വാർത്തകളിൽ നിന്നും അത്തരം വിലയിരുത്തലുകളാണ് വരുന്നത്. അൻവർ ഇനി ഏതു തരത്തിൽ പ്രതികരിക്കുന്നു എന്നുള്ള സാഹചര്യം പാർട്ടി നേരത്തെ തന്നെ വിലയിരുത്തുന്ന അവസ്ഥയുണ്ട്. കാരണം ഒരർത്ഥത്തിൽ സാധാരണ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതിസന്ധി ഉണ്ടാവുന്ന ഘട്ടങ്ങൾ എലക്ഷൻ കാലമാണ്.
ഇനി സമീപകാലത്ത് ഇലക്ഷൻ ഉടനെയില്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും വലിയ നേതാക്കന്മാരുടെ മാറ്റം പ്രതികൂലമായി ബാധിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ബാധിക്കാൻ സാധ്യത. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ അകലെയാണ്. ഇനി അഥവാ PV ANWAR അകന്നു പോകുന്ന ഒരു ഘട്ടമുണ്ടായാൽ പോലും അതിനെ അതിജീവിക്കാനുള്ള സമയമുണ്ട് എന്നാണ് സി പി I M കരുതുന്നുണ്ടാവുക. ഈ സാഹചര്യത്തിൽ അൻവർ ഇത് തിരിച്ചറിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അൻവർ യുദ്ധപ്രഖ്യാപനത്തിനുള്ള സൂചനകൾ നാട്ടുകാർക്ക് മുമ്പിലേക്ക് വയ്ക്കുന്നത് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. ഇതിനൊക്കെ അപ്പുറത്താണ് അൻവറിന് ലഭിക്കുന്ന പിന്തുണ. അൻവർ ഉന്നയിക്കുന്ന പ്രശ്നം രണ്ട് തരത്തിൽ പാർട്ടിയെ ബാധിക്കുന്നുണ്ട്. ഒന്ന്, അൻവർ ഉന്നയിക്കുന്ന പ്രശ്നത്തോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടി അനുഭാവികളുണ്ട്. പ്രാദേശിക തലത്തിൽ പാർട്ടിയുടെ ഘടകങ്ങൾക്ക് ആഭ്യന്തര വകുപ്പിൽ നിന്നുണ്ടാകുന്ന തിക്താനുഭവങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയതല്ല, ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് തന്നെ ആരംഭിച്ചതുമാണ്. പലപ്പോഴും തെരഞ്ഞെടുപ്പ് രംഗത്ത് പോലും പ്രതിസന്ധി ഉണ്ടാകുന്ന വിധത്തിലേക്ക് സാധാരണ മനുഷ്യരുമായുള്ള ഡേ ടു ഡേ ബന്ധത്തിന് പോലും വിഘാതമാകുന്ന വിധത്തിൽ ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള ഇടപെടൽ ഉണ്ടാകുന്ന ഒരാവശ്യവുമായി, നാട്ടുകാരുടെ ഒരാവശ്യവുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ പാർട്ടിക്കാരാണെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സാഹചര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് PV ANWAR ചെയ്യുന്നത്. അതുകൊണ്ടാണ് അച്ചടക്കത്തിൻ്റെ സാധ്യതയും താൻ പാർട്ടിക്കാരനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള നിരന്തരമായി അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത് എന്നുള്ളത് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. ഈ പാർട്ടി അണികൾ ഒരുപക്ഷെ PV ANWAR അകന്നു പോകുന്ന ഘട്ടത്തിൽ യുദ്ധപ്രഖ്യാപനം നേരിട്ട് പാർട്ടിയുമായി നടത്തുന്ന ഘട്ടത്തിൽ അണികൾക്ക് തിരിച്ചറിവുണ്ടാകും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം തന്നെ വലിയ വിഭാഗം അണികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അൻവറിനുള്ള ഉപാധികളില്ലാത്ത പിന്തുണ പിൻവലിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതാണ് ഒരു പ്രതിസന്ധി. അതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളോടുള്ള അനുഭാവം പലരും പ്രകടിപ്പിക്കുന്നുമുണ്ട്. രണ്ടാമത്തെ പ്രതിസന്ധി, കേരളത്തിലെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ഇടതു പക്ഷത്തെ ആളുകൾ, സി പി I M അനുഭാവികൾ എന്നുള്ളതിന് അപ്പുറത്ത് മറ്റു വലിയ തോതിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. മുസ്ലിം ലീഗിൻ്റെ അനുഭാവികൾ, കോൺഗ്രസിൻ്റെ അനുഭാവികൾ ഉൾപ്പെടെ ന്യൂനപക്ഷ വിഭാഗം ഒന്നടങ്കം അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നു. ന്യൂനപക്ഷ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന മാധ്യമങ്ങൾ, മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ, അതോടൊപ്പം തന്നെ ചന്ദ്രിക പോലുള്ള പത്രങ്ങളിൽ ഒക്കെ വലിയ തോതിലുള്ള പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം, ഒരു അടിത്തറ അദ്ദേഹം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യക്ഷത്തിൽ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകുന്ന കാര്യമാണ്. അൻവറിനോടും നേരത്തെ സ്വീകരിച്ച സമീപനം തന്നെയാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും സ്വീകരിക്കുന്നത് എങ്കിൽ അൻവറിന് മറ്റു വഴികൾ സ്വീകരിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ് വരുന്ന നിയമസഭാ സമ്മേളനത്തിന് മുന്നോടിയായി പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കാൻ ചിലപ്പോൾ അൻവർ തീരുമാനിക്കാനുള്ള സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഇനിയൊരു തീരുമാനമുണ്ടാകുന്നത് വരെ അത്തരം സഹവർത്തിത്വത്തിൽ നിന്നും മാറി നിൽക്കാനുള്ള അൻവറിൻ്റെ ആലോചന ഗൗരവതരമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്, എൽ ഡി എഫിന് വലിയ പ്രതിസന്ധി പ്രതിസന്ധിയിലേക്ക് അവരെ തള്ളിവിടുന്ന തരത്തിലുള്ള ഒരു സംഭാവനയായിരിക്കും അൻവർ അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ ഉണ്ടാവുക. ഒരുപക്ഷെ എൽ ഡി എഫ് സ്വതന്ത്രൻ എന്നുള്ള സാധ്യതയാണ് അൻവറും ഉപയോഗിക്കുന്നത്. സി പി ഐ എമ്മിൻ്റെ അംഗമാണെങ്കിൽ കടുത്ത നടപടികൾക്ക് സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അൻവർ സി പി ഐ എമ്മിൻ്റെ സ്വതന്ത്ര അംഗമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിൽ നിന്ന് വിട്ടുനിന്നതിന് ശേഷം നടക്കുന്ന നിയമസഭ, നാലാം തീയതി നിയമസഭാ യോഗം തുടങ്ങുകയാണ്, സമ്മേളനം തുടങ്ങുകയാണ്. അതിനു മുമ്പ് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് തന്നെ വിട്ടുനിന്ന് നിയമസഭയിൽ തന്നെ ഒറ്റയാനായി ഒരു രംഗപ്രവേശനം നടത്തുന്ന സാഹചര്യം മുമ്പ് അപൂർവമായി മാത്രം കണ്ടിട്ടുള്ള സാഹചര്യത്തെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് KB GANESHKUMAR ആ സർക്കാരിന് ഉണ്ടാക്കി വെച്ച വലിയ ഡാമേജ് ഉണ്ട്. നീണ്ട കാലത്ത് കോൺഗ്രസിനും യു ഡി എഫിനും ഒപ്പം നിന്ന KB GANESHKUMAR തെരഞ്ഞെടുപ്പ് അത്ര അടുത്തല്ലാത്തൊരു കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യു ഡി എഫിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് നാളുകൾക്ക് മുമ്പേ മറ്റൊരു രംഗം കൊഴുപ്പിക്കുന്ന സാഹചര്യം. എന്നാൽ എൽ ഡി എഫിനൊപ്പം ചേർന്ന പ്രഖ്യാപനവും നടത്തിയില്ല. അവസാനം തെരഞ്ഞെടുപ്പ് വരുന്ന അടുത്ത ഘട്ടത്തിൽ മാത്രമാണ് എൽ ഡി എഫിനൊപ്പം ചേരുന്നത്. അതേസമയം അങ്ങനെ യു ഡി എഫിൻ്റെ ഭാഗമായിരുന്ന ഒരാൾ ഗണേഷ് കുമാർ നിയമസഭയിൽ പൊതുമരാമത്ത് വകുപ്പിനെതിരായ യുദ്ധപ്രഖ്യാപനത്തിലൂടെ മുന്നണിയിൽ നിന്നും അകലുന്നു. പിന്നീട് തുടർച്ചയായ അഴിമതി ആരോപണങ്ങൾ വരുന്നു. ഇബ്രാഹിം കുഞ്ഞും ലീഗും ഉമ്മൻചാണ്ടിയും പോലും പ്രതിക്കൂട്ടിലാകുന്ന വിധത്തിൽ വിശ്വസനീയമായ നിലയിൽ ഒപ്പം നിന്ന ആളുടെ അഴിമതി ആരോപണങ്ങൾ ആ സർക്കാരിൻ്റെ കുഴി തോണ്ടുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചതാണ്. സമാനമായ സാഹചര്യം വേണമെങ്കിൽ PV ANWAR സൃഷ്ടിച്ചുകൂടായികയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഈ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എൽ ഡി എഫിനൊപ്പം നിന്നൊരു എം എൽ എ പുറത്തുപോയി. ഒരുപക്ഷെ പൊതുമരാമത്ത് വകുപ്പിനെതിരായ ആരോപണങ്ങളെക്കാൾ, അന്ന് ഗണേഷ് കുമാർ ഉന്നയിച്ചതിനേക്കാൾ ഗുരുതരമായ നിലയിൽ ആഭ്യന്തര വകുപ്പിനെ ബാധിക്കുന്ന, മുഖ്യമന്ത്രി നേരിട്ട് ബാധിക്കുന്ന വിധത്തിലുള്ള ആരോപണങ്ങളിലേക്കാണ് അൻവർ പോകാനിടയുള്ളത്. അത് വിശ്വസനീയമായ നിലയിൽ അവതരിപ്പിക്കാവുന്ന തരത്തിലൊരു ഫ്ലോ ഫ്ലോർ അദ്ദേഹം സെറ്റ് ചെയ്യുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ സർക്കാർ തന്നെ അന്വേഷണം നടത്താൻ ആരംഭിക്കുകയും ചെയ്തപ്പോൾ ഒപ്പം തന്നെ ബി ജെ പിക്കെതിരായ പോരാട്ടത്തിൻ്റെ സ്വഭാവം അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പൂരം കലക്കൽ ഉൾപ്പെടെ സി പി I എമ്മിൻ്റെ അനുഭാവികളായ ആളുകൾക്ക് എതിരായ പല കേസുകളും, എ കെ ജി സെൻറ്ററിനെതിരായ ബോംബേർ കേസ്, സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസൊക്കെ പാർട്ടിക്കാർക്കെതിരെ തന്നെ തിരിച്ചുവിടുന്ന ആർ എസ് എസിൻ്റെ പോലീസ് അനുഭാവികളായ പോലീസുകാർ നടത്തിയ നീക്കം, അവർ പിന്നീട് പോലീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം ആർ എസ് എസിൻ്റെ തന്നെ ബി ജെ പിയുടെ തന്നെ സംഘടനാ പ്രവർത്തനത്തിൽ തന്നെ ഇടപഴകുന്ന കാര്യം, ഇതൊക്കെ അദ്ദേഹം ഗൗരവതരമായി തന്നെ പൊതുസമ മധ്യത്തിലേക്ക് എടുത്തിടുകയും വിശകലനത്തിന് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അൻവർ ഉണ്ടാക്കുന്ന അടിത്തറ സി പി എമ്മിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ അടിത്തറ പാർട്ടിയുടെ ചെലവിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിനെ അങ്ങേയറ്റം സമവായത്തിൽ കൊണ്ടുപോകാനുള്ള ശ്രമം ഇനിയും നടത്തി അത് പരാജയപ്പെടുന്ന ഘട്ടം വരെ കാത്തിരിക്കാൻ സി പി എമ്മിന് കഴിയില്ല. അതിന് പകരം ഒന്നുകിൽ ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അൻവർ ആ ഘട്ടത്തിലൊപ്പം നിൽക്കുന്നില്ല എങ്കിൽ അൻവറിനെ തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാട് പ്രഖ്യാപിക്കുക. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് വരെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ സാവകാശമുണ്ട് എന്ന ആത്മവിശ്വാസം സി പി എമ്മിനെ നയിച്ചേക്കാം. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തോടെ എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. അത്ര ലളിതമായി തള്ളിക്കളയാവുന്ന കാര്യമല്ല അൻവറിൻ്റെ സാന്നിധ്യം. അദ്ദേഹം മർമ്മത്താണ് പിടിച്ചിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഉള്ളതുകൊണ്ട്. നന്ദി, നമസ്കാരം.